നമസ്കാരം.
നമസ്തേ.
നമസ്കാരം.
ആ, ഓ, എനിക്ക് വിശ്വസിക്കാമോ?
100% വിശ്വസിക്കാം.
ഓ, അത്ഭുതം, അല്ലാതെ ഇതിനൊരു വാക്കില്ല. ഈ താടിയൊക്കെ മലയ്ക്ക് പോണ്ടോ?
ഇല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടിയാ.
ഓ ഓ, ഒരുപാട് സിനിമാ താരങ്ങളെ കണ്ടിട്ടുണ്ട്. ചില കല്യാണങ്ങൾക്ക് ഗുരുവായൂര്, ചിലരൊക്കെ നേരിട്ടറിയാം. പക്ഷേ അടുത്ത് കാണണം എന്നാഗ്രഹിച്ച ഒരാള് ദാ. പക്ഷേ ഈ വിദ്വാൻ ഗുരുവായൂരപ്പനെ പോലെയാ, പിടിതരില്ല, വഴുതിക്കളെ. ഇപ്പതാ പ്രത്യക്ഷനായി. ആ, ഇരിക്കാം. ആ, വരൂ, ഇരിക്കൂ. ഹാ, ഇദ്ദേഹം
മുമ്പ് പരിചയപ്പെട്ടിട്ടില്ല.
ഇത് VK Menon. മേനോൻ ചേട്ടൻ ദോഹയിലാണ് സ്വന്തം ബിസിനസ്സൊക്കെ ആയിട്ട്.
ഓഹോ ഓ,
നാട്ടിൽ ഞങ്ങൾ അയൽവക്കമാണ്.
നാടെന്ന് പറയുമ്പോ പത്തനംതിട്ട, എലന്തൂര്, അതൊക്കെയാ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ, അയൽവക്കം എന്ന് മാത്രമല്ല, ഞങ്ങളൊരു കുടുംബം പോലെ കഴിയുന്നവരാണ് അന്നും ഇന്നും.
ആ, ഓ, അത് മറന്നു. കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല.
ആ, ഇതാണ് എൻ്റെ മകന്റെ അമ്മ.
ആ,
അടുക്കളയിൽ നിന്ന് വരകത്തേക്ക് വന്നോണ്ടിരിക്കുക, വാതിൽ വരെ എത്തി. ആ, എന്താ കുടിക്കാൻ?
അങ്ങേക്ക് ഇഷ്ടമുള്ള എന്തും.
ആ, എന്നാ തനിക്ക് ഇഷ്ടമുള്ളത് എന്തും ആയിക്കോട്ടെ. തിരക്കുണ്ടോ?
തിരുമേനിക്ക് തിരക്കുണ്ടെങ്കിലേ ഉള്ളൂ.
തൽക്കാലം വലിയ തിരക്കില്ല. അവിടെ കറിക്കരിയൽ വരെ ആയിട്ടുള്ളൂ. അത് കുട്ടികൾ നോക്കിക്കോളും. ആ, പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചില്ല. നളൻ നാരദനോട് ചോദിച്ചതുപോലെ വരവിന്നെങ്ങ നിന്ന് എന്തിനി ചെയ്യേണ്ടു ഞാൻ?
വിൺവാക്ക് പറയുന്നതല്ല, തിരുമേനിയെ നേരിട്ട് കാണണമെന്ന് വളരെ കാലമായി ആഗ്രഹിക്കുന്നു.
ഈശ്വര,
ഇന്നിപ്പോൾ മേനോൻ ചേട്ടൻ തൃശ്ശൂരിൽ ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നു. ഇവിടേക്കാണെന്ന് പറഞ്ഞപ്പോൾ കൂടെ കൂടി.
എല്ലാം കൂട്ടിയിണക്കി നോക്കുമ്പോ ഒരു നിമിത്തം അല്ലാണ്ടെന്താ പറയുക. എന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം പറ്റൂന്ന് വെച്ചാൽ.
എൻ്റെ മോളുടെ വിവാഹമാണ്.
ഓ
അതിന് സ്വാദുള്ള ആഹാരം വെച്ചുകൊടുത്ത് തിരുമേനി അവളെ അനുഗ്രഹിക്കണം.
ഓ, സന്തോഷം. എപ്പോഴാ? ആ, അതെ, ആ ബുക്കൊന്നെടുത്തേ. മോന്റെ കമ്പ്യൂട്ടറെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ അത് തുറക്കണേ അവൻ വരണം. എനിക്ക് പഴയ ശീലമാ, എല്ലാം എഴുതി വെക്കും. എപ്പോഴാ?
ഒക്ടോബർ 15-ന്.
ഒക്ടോബർ 15 പറയുമ്പോ ചിങ്ങം കന്നി. അപ്പൊ മുഹൂർത്തം ഉണ്ടാവില്ലല്ലോ.
അത് തിരുമേനി, വിവാഹം ഇവിടെ വെച്ചല്ല, അങ്ങ് ദോഹയെ വെച്ചാണ്.
ആ,
മേനോൻ ചേട്ടന് പരിചയമുള്ള ആൾക്കാരൊക്കെ ദോഹയിലാണ്.
വരന്റെ അച്ഛന് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ദോഹയെ വെച്ചാണ് കല്യാണം.
അപ്പോ ദുബായ് വെച്ച് കല്യാണം, സദ്യ ഇവിടെ, അങ്ങനെയാ?
അല്ലല്ല, രണ്ടും അവിടെ വെച്ച് തന്നെ.
അപ്പൊ സദ്യ ഇവിടെ വെച്ചുണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോയി.
അല്ല തിരുമേനി, തിരുമേനി ദോഹയിലോട്ട് വരണം ഒരു 3 ദിവസത്തേക്ക്.
അല്ല,
നമ്മുടെ നാടിൻ്റെ രുചി അവിടെ ഉള്ളവരും അറിയണമെന്ന് മേനോൻ ചേട്ടന് വലിയൊരു ആഗ്രഹമുണ്ട്.
ഓ
കഴിയുന്നതും ഒഴിവ് പറയരുത്. ഫോണിൽ പറയാതെ നേരിട്ട് വന്നത് അതുകൊണ്ടാണ്.
അല്ല,
അതെ, ഞാൻ വന്നത് തിരുമേനിയെ നിർബന്ധിക്കാനല്ല. പക്ഷെ മേനോൻ ചേട്ടൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ഓ,
ഹലോ, ആ ആര്? ഇപ്പൊ വരാടാ, വെയിറ്റ്.
രണ്ടു കഴിഞ്ഞിട്ട് പോടാ. ഈ ഗ്യാസ് എന്ന് പറയുന്ന സാധനം ഞാൻ ഉപയോഗിക്കില്ല. വിറക് അതിൽ തന്നെ വേവണമല്ല. ഈ തെങ്ങും റബ്ബറും ഒന്നും പറ്റില്ല. നല്ല പുളിമ്പറക് തന്നെ വേണം. പിന്നെ തൊണ്ട, ചിരട്ട, കൊതുമ്പ് അതൊക്കെ ആവാം. ആ പിന്നെ വെള്ളം, ക്ലോറിൻ ചേർത്ത പൈപ്പ് വെള്ളം പറ്റില്ല. ശുദ്ധമായ കിണറ്റിൻ നീര്. ഇതൊക്കെ കിട്ടുമോ നിങ്ങളുടെ ദുബായില്?
വെള്ളം ശുദ്ധമാണ്, പിന്നെ വിറകും മറ്റും അവിടുന്ന് സംഘടിപ്പിക്കാവുന്നേ ഉള്ളൂ.
ആ പാത്രങ്ങള് ഈ ചെമ്പ്, വാർപ്പ് അതൊക്കെ തന്നെ വേണം. അല്ലാതെ ഈ അലുമിനിയം പാത്രമൊന്നും പറ്റില്ല.
വേണ്ട തിരുമേനി, നാട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ അവിടെ ഒരുക്കി തരും മേനോൻ ചേട്ടൻ. അതിനുള്ള ആൾക്കാരുണ്ട്, മനസ്സുണ്ട്, സൗകര്യങ്ങളുണ്ട്. പിന്നെന്താ?
സമ്മതിച്ചു. പക്ഷേ ഈ ദേഹണ്ടം പോലെ തന്നെയാണ് വിളമ്പും. അതിലും സ്വാദ് തോന്നണം.
കൂട്ടിന് എത്ര ആളെ വേണമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഒരുക്കി തരും. കാര്യം കേമായ മതി.
ആ കാര്യം കേമാവുക. രുചിയുള്ള ഭക്ഷണം വൃത്തിയായും വെടുപ്പായും ആസ്വദിച്ച് കഴിക്കുക. രേവതിയല്ലേ നക്ഷത്രം?
അതെ
ആ ആഗ്രഹിക്കുന്നൊക്കെ നേടിയെടുക്കാൻ ഒരു പ്രത്യേക ബിരുദമുണ്ട് ഈ ജാതകക്കാർക്ക്.
അതെ, ഈ പ്രഥമനിലെ അട ഇത്ര സ്വാദുള്ളതാക്കുന്ന വിദ്യ തിരുമേനി എനിക്ക് പറഞ്ഞു തരണം.
ഓ, പാചകത്തിലും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. പാചകക്കാരനായി തന്നെ അഭിനയിച്ചൊരു സിനിമയുണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
പവിത്രം.
പവിത്രം. പിന്നെ ചില ആഴ്ചപ്പതിപ്പിലൊക്കെ ചില പാചകക്കുറിപ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. കൊള്ളാം, കേമാണ്. ഇതാണ് മകൻ.
ബാലശങ്കർ അച്ഛന്റെ കൂടെ?
ഏയ്, ബിടെക് കഴിഞ്ഞു, MBA പാസ്സായി. ബാംഗ്ലൂരിൽ നിന്ന് ഒരു ജോലിക്കുള്ള വിളി കാത്തിരിക്കുക. പക്ഷെ ഇപ്പോ ഈ സച്ചിൻ ടെണ്ടുൽക്കർ കളി നിർത്തിയല്ലോ, ആ സ്ഥാനത്തേക്ക് കയറിപ്പറ്റാനുള്ള ഒരു അധ്വാനത്തിലാ.
എന്തിനാ വേറെ ജോലി? അച്ഛൻ്റെ ഈ കൈപ്പുണ്യം ഇങ്ങനെ വാങ്ങിച്ചാ പോരെ?
ഏയ്, അതൊന്നും പറ്റില്ല. ന്യൂ ജനറേഷനാ. കഥകളി, കൂടിയാട്ടം, ശാസ്ത്രീയ സംഗീതം, പാചകം, ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. താല്പര്യമില്ലെന്ന് മാത്രമല്ല, ലേശ പുച്ഛമുണ്ടോന്നൊരു സംശയം.
ഹേയ്, അങ്ങനൊന്നുമില്ല.
ബാലശങ്കർ അച്ഛന്റെ കൂടെ ദോഹ വരണം. അവിടെ കൊള്ളാവുന്ന എന്തെങ്കിലും ട്രൈ ചെയ്യാലോ.
വരാം സർ, ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ഹേയ്, കുഴപ്പമില്ല കുഴപ്പമില്ല,
നിന്നോളൂ, ഞാൻ എടുത്തു തരാം.
അങ്ങ് കൊടുക്ക.
ബൗളറാണോ ബാറ്റ്സ്മാനാണോ?
രണ്ടുമുണ്ട്, ബാറ്റിംഗ് ആണ് കൂടുതൽ. സർ, തോളത്തൊന്ന് കൈയിടാമോ?
ഓ പിന്നെന്താ, വാ.